നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, ഭരതം എന്നുള്ള നമ്മുടെ ഈ ഒരു പരിപാടി ഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യിപ്പിക്കുകയും ഒരുപാട് ചിന്ത ഉണർത്തുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ചേർന്ന് വായിക്കാൻ പറ്റുന്ന നമ്മുടെ പൗരാണികമായ ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ട്. അതിലൊന്നാണ് മഹാഭാരതം. ചെറുപ്പത്തിൽ നമ്മൾ മഹാഭാരത കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും കുറച്ച് വലുതാവുന്ന സമയത്ത് അതിലെ പല കാര്യങ്ങളും നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതായിട്ടുള്ള ചതി, വഞ്ചന ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പിന്നീട് തോന്നാറുണ്ട്. അപ്പോൾ അതേപ്പറ്റി ഗുരുജിക്ക് എന്താ പറയാനുള്ളത്?
സാഹിത്യ സൃഷ്ടിയിൽ എടുത്തു പറയാവുന്ന രണ്ട് മധ്യമാർഗത്തിൽ നിൽക്കുന്നതാണ് മഹാഭാരതവും രാമായണവും. ഈ പുരുഷാർത്ഥത്തെക്കുറിച്ചാണ് നമ്മുടെ ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. പുരുഷാർത്ഥം എന്താണെന്നറിയോ? നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ എവിടെയോ ചർച്ച ചെയ്തിട്ടുണ്ട്. നാം എന്തിനാ ജനിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. എന്തിനാ ജീവിക്കുന്നത്, അതായത് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്ത് എന്ന ചോദ്യത്തിന്റെ ഒറ്റ വാക്കിലെ ഉത്തരമാണ് പുരുഷ അർത്ഥം. അതായത് ജനിച്ചത് ഇതിനാണ്. എന്താണത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. നാല് തലങ്ങളായിട്ടാണ് അത് വിവരിച്ചിരിക്കുന്നത്. അതായത് ധർമ്മം, പ്രകൃതിക്ക് ഒരു നിശ്ചിതമായ നിയതമായ പ്രവർത്തന സംവിധാനമുണ്ട്. ധാരയതേ ഇതി ധർമ്മ. അതായത് എല്ലാത്തിനെയും ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ചിരിക്കുന്ന എന്തോ ഒന്നുണ്ട്, അതാണ് ധർമ്മം. അതിൽ നിന്ന് അണുകിട അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകൃതി മാറില്ല. ആ നിയതമായ അവസ്ഥയെ അറിയുന്നതാണ് ധർമ്മബോധം. അപ്പോൾ സർവ്വതും ആ ധർമ്മത്തിന് സമർപ്പിച്ചുകൊണ്ട് രണ്ടാമത്തെന്താണ്? അർത്ഥം. അർത്ഥമെന്ന് പറഞ്ഞാൽ പണം, പ്രോസ്പെറിറ്റി. ധർമ്മമാർഗത്തിൽ ആവശ്യം പോലെ പൈസ ഉണ്ടാക്കുക, സമ്പത്തുണ്ടാക്കുക, സന്തോഷമുണ്ടാക്കുക. എന്നിട്ട് എന്ത് വേണം? കാമം, അതായത് ഇന്ദ്രിയ പൂരണം. നമുക്ക് നല്ല ആഹാരം കഴിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, പിന്നെ നല്ല വെള്ളം കുടിക്കണം, ഇഷ്ടപ്പെട്ട വ്യായാമം ചെയ്യണം. ഇങ്ങനെ നമുക്ക് കണ്ണിനും മൂക്കിനും നാവിനും ചെവിക്കും ഇഷ്ടപ്പെട്ട എല്ലാം ആസ്വദിക്കണം. എങ്ങനെ? ധർമ്മമാർഗത്തിൽ. അങ്ങനെ ധർമ്മത്തിൽ നിന്ന് അർത്ഥമുണ്ടാക്കുകയും അർത്ഥത്തിൽ നിന്ന് കാമപൂർണം നടത്തുകയും ചെയ്യുമ്പോൾ, ആ ത്രിതലങ്ങൾ കഴിയുമ്പോൾ അവൻ സംതൃപ്തനായി ഈ ജീവിതം ഉപേക്ഷിക്കും, ശരീരത്തെ ഉപേക്ഷിക്കും. അതാണ് മോക്ഷം. ഇങ്ങനെ നാല് തലങ്ങളിലുള്ളതിൽ ധർമ്മശാസ്ത്രം, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം, മോക്ഷശാസ്ത്രം, ഈ നാല് ശാസ്ത്രങ്ങളാണ് നമുക്ക് പൗരാണിക ഭാരതത്തിൽ ഭരതമായി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രഥമ സ്ഥാനം ഏതിനാണ്? ധർമ്മബോധത്തിനാണ്. എടാ, ധർമ്മത്തെ പരിപാലിക്കണം എന്നല്ലേ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട അല്ലേ? എന്തായാലും പോട്ടെ. ഈ ഗുരു നിത്യചൈതന്യയതി ഏതോ ഒരു പുസ്തകത്തിന് ഒരു ആമുഖം എഴുതിയിട്ടുണ്ട്. അതിൽ മഹാഭാരതത്തിലെ ധർമ്മസങ്കല്പം എന്ന് പറയുന്ന ആ ഭാഗത്ത്, എനിക്ക് തോന്നുന്നു മഹാഭാരത കഥയ്ക്ക് തന്നെയാണ്, അതിൽ ഈ മഹാഭാരതത്തിലെ ധർമ്മസങ്കല്പം എന്ന് പറയുന്നത് കടലിലെ ജലം പോലെയാണ്. എത്ര രസമുള്ളൊരു കാര്യമാണത്. കടലെന്ന് പറഞ്ഞാൽ എന്താണ്? ജലമാണ്. കടലിലെ ജലം എന്ന് ചോദിച്ചാലോ? അപ്പോൾ ഇത് രണ്ടിനും വേർതിരിവില്ല. ജലതന്മാത്രകളുടെ ഒരു കൂട്ടായ്മയാണ് കടൽ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ധർമ്മം തന്നെയാണ്. പ്രകൃതിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ആ ധർമ്മശാസ്ത്രത്തെ കൃത്യമായി കഥകളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്ന രണ്ട് മുഖ്യ പുസ്തകങ്ങളാണ് മഹാഭാരതവും രാമായണവും. വേദങ്ങളിലും ഉപനിഷത്തുകളിലും മറ്റ് എല്ലാ ധർമ്മശാസ്ത്രങ്ങളിലുമുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകത്തിനും മൂന്ന് തലങ്ങളുണ്ട്. അതായത് ഞാൻ മഹാഭാരത കഥകൾ കേട്ടത് എൻ്റെ അച്ഛൻ്റെ മടിയിലിരുന്നാണ്. അച്ഛൻ ഇതിൻ്റെ ഒരു നല്ല കഥാകാരനായിരുന്നു. എന്നും ഒരു നാലഞ്ച് ആൾക്കാർ അച്ഛൻ്റെ അടുത്ത് കാണും, ഈ കഥകളൊക്കെ അച്ഛൻ പറയും. ഞാനിത് അവിടെ ഇരുന്ന് കേൾക്കും. മേഘങ്ങൾക്ക് മുകളിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ഘടോൽക്കചൻ, ആനയെ എടുത്തെറിയുന്ന ഭീമൻ, എടുക്കുമ്പോഴൊന്ന് തൊടുക്കുമ്പോൾ പത്ത്, വഴിക്കായിരം കൊള്ളുമ്പോൾ ശരവർഷം എന്ന രീതിയിൽ അമ്പെയ്യുന്ന അർജുനൻ, ഇങ്ങനെയൊക്കെ ആ ഒരു ബാല മനസ്സിനെ കൃത്യമായ സങ്കല്പ ലോകങ്ങളിലേക്ക് നയിക്കാൻ ഏറ്റവും നല്ല ആ ലളിതമായ കഥകളിലൂടെയാണ് അത് അവതരിപ്പിച്ചത്. എന്നാൽ ഞാൻ വലുതായി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഏതോ ആശയത്തെ ഉൾക്കൊള്ളിച്ച ജീവിത നിയമങ്ങളെ പരിപാലിക്കാനുള്ളൊരു ഉപാധിയാണ് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ, ഒരു ഇൻ്റലക്ച്വൽ ആപ്ലിക്കേഷൻ അതിനകത്ത് കൊടുത്തപ്പോൾ, മുതിർന്നപ്പോൾ, യെസ്, ഈ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ ഓരോ ചിന്തകളാണ്. ഈ രാമായണത്തിലെ ആയാലും മഹാഭാരതത്തിലായാലും ആ ഓരോ കഥാപാത്രത്തിനും ഒരു ഉദയമുണ്ട്, ഒരു ജീവിതമുണ്ട്, ഒരു മരണമുണ്ട്. നിങ്ങൾ അതുപോലെ ചിന്തിച്ചാൽ നിങ്ങൾ അതുപോലെ ജനിക്കും, അതുപോലെ ജീവിക്കും, അതുപോലെ മരിക്കും. അത് കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ അതൊരു ബൗദ്ധികൻ്റെ ബുദ്ധിയുടെ തലത്തിൽ നിന്ന് നോക്കുമ്പോഴും അത് വഴങ്ങിത്തരും. എന്നാൽ കുറച്ചുകൂടി വയസ്സായി ഇതിനൊക്കെ എന്തോ ഒരു ആത്മീയ തലമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനും ഇത് വഴങ്ങിത്തരും. ഈ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ ചിന്തകളാണെന്നും ആ ചിന്തകളെ ഒരു മുത്തുമണി പോലെ കൊരുത്തിരിക്കുന്ന ഒരു നൂലാണ് ഈ മഹാഭാരതം എന്നും മനസ്സിലാവും. ഭഗവത്ഗീത മഹാഭാരതത്തിൻ്റെ ആ മധ്യത്തായിട്ട് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ പുസ്തകം, അതിൽ സൂത്രേ മണിഗണാ ഇവ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ കണികകളെയും കോർത്തു നിർത്തുന്ന ഒരു ധർമ്മനൂല്, സൂത്രം, ധർമ്മസൂത്രം അതിനകത്തുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന വേദവാക്യം ഇതിനകത്ത് കൃത്യമായി തെളിഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാനുള്ള ആത്മബോധത്തെ അല്ലെങ്കിൽ പുരുഷാർത്ഥത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഥാ കൂട്ടായ്മയാണ് ഈ മഹാഭാരതം. അതിൽ ശരിക്കും പറഞ്ഞാൽ അത് വേദാന്തമാണ്. അവിടെ ഭരതവും ഇതുമായിട്ട് ഭാരതവുമായിട്ട് എങ്ങനെ ചേരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ആകെപ്പാടെയുള്ള ഒരു കണക്കെടുത്ത് നോക്കുക. ഇതെത്ര അധ്യായങ്ങളാണ് മഹാഭാരതം? 18 അധ്യായങ്ങളാണ്. 18 പർവ്വങ്ങളായിട്ടാണത് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ കൗരവ പാണ്ഡവ യുദ്ധമാണ്. അതായത് ഒരച്ഛൻ്റെ രണ്ട് മക്കളും ആ മക്കളിൽ നിന്നുള്ള പിന്നെ ചെറുമക്കൾ തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങി പിരിവായി വന്നിട്ട് പിന്നെ സംഘർഷത്തിലേക്ക് പോകുന്നതാണ്. ഒന്നിൽ നിന്നും തുടങ്ങി പലതായി മാറി സംഘർഷത്തിൽ വരുന്നു. ഒന്നായ നിന്നൈഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ഹരിനാമകീർത്തന. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു യുദ്ധം നടക്കുന്നത് എത്ര ദിവസമാണ്? 18 ദിവസം. 18 പർവ്വങ്ങളിലായി യുദ്ധത്തെ 18 ദിവസങ്ങളായി ക്രോഡീകരിച്ചിരിക്കുന്നു, ഇല്ലേ? എന്നിട്ടിതിൽ പങ്കെടുക്കുന്ന അക്ഷൗണി പടകളുണ്ട് രണ്ട് ഭാഗവുമായിട്ട്. പാണ്ഡവപക്ഷത്ത് 7ഉം കൗരവപക്ഷത്ത് 11ഉം, മൊത്തം എത്രയാ? 18. ഇതിൻ്റെ മധ്യത്ത് ഒരു ആത്മീയ ഗ്രന്ഥം കൊണ്ട് ഘടിപ്പിച്ചിട്ടുണ്ട് ഭഗവത്ഗീത. എത്ര അധ്യായങ്ങളാ? 18. മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ മറ്റേതൊരു പുരാണമെടുത്താലും അതിന് അടിസ്ഥാനപരമായി നമുക്ക് എത്ര പുരാണങ്ങളാണ് ഉള്ളത്? 18 പുരാണങ്ങളാണുള്ളത്.
നമ്മുടെ ഭാരതത്തിൻ്റെ പൗരാണിക ആയോധന കലയായ കളരിപ്പയറ്റ് അടിസ്ഥാനപരമായി അതിൽ എത്ര ചുവടാണെന്നറിയോ? 18 ചുവടുകളാണ്. അത് പിന്നെ അതിന് പിരിവുകളുണ്ട്. അടിസ്ഥാനപരമായി 18 ചുവടുകളാണ്. ശബരിമലയിൽ എത്ര പടികളാണ്? 18 പടികളാണ്. അപ്പോൾ മനസ്സിലായി വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഒരു ആകപ്പാടെ ഉള്ള ഒരു ധർമ്മസങ്കല്പത്തെ ഘടിപ്പിച്ചിരിക്കുന്നത് 18 എന്ന അക്കത്തിലാണ്. മഹാഭാരതത്തിൽ ഈ 18 എന്ന അക്കം ഇങ്ങനെ എപ്പോഴും തെളിഞ്ഞു നിൽക്കും. ഈ 18 എത്തുന്നത് നമ്മുടെ ശരീരത്തിലാണ്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അവിടെയും കൃഷ്ണൻ ഗീതയിൽ അടിവരയിട്ട് പറയുന്നതുണ്ട്, ഈ ശരീരമാണ് അർജുന നിൻ്റെ ക്ഷേത്രം, ഇല്ലേ? അപ്പോൾ എൻ്റെ ശരീരം ക്ഷേത്രമാണെങ്കിൽ ഈ ദൈവം എവിടെയാണ് ഇരിക്കുന്നത്? ക്ഷേത്രത്തിനകത്ത്. എൻ്റെ ആത്മാവാണ് ഈശ്വരൻ, ഇല്ലേ? അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ ഈ ശരീരത്തിൻ്റെ ഘടനയൊന്ന് പരീക്ഷിച്ചാലേ എന്താ കണ്ടെത്തുക? ഈ ഘടന 18 നിലനിൽക്കുന്നത്. പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ശരീരം. ആ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള കണികകളാണ്. അത് പരസ്പരം ചേരുമ്പോൾ അതിലൊരു ഊർജ്ജപ്രവാഹമുണ്ടാകും. 5 കണങ്ങൾ ചേരുമ്പോൾ 5 ഊർജ്ജപ്രവാഹം ഉണ്ടാകും. അപ്പോൾ പഞ്ചഭൂതങ്ങളിലൂടെ പഞ്ചപ്രാണനുകളുണ്ടായി. ഇത് 10 കൂടി ചേർന്ന് ഇന്ദ്രിയ ബോധമുണ്ടാക്കി. കാണാനും കേൾക്കാനും മണക്കാനും രുചിക്കാനും സ്പർശിക്കാനുമുള്ള കഴിവ് തന്നു. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ 5ആയി. അപ്പോൾ മുഴുവനായി 15. ആ 15നെ ആകപ്പാടെ നിയന്ത്രിക്കുന്നൊരു മനസ്സുണ്ടല്ലോ. എനിക്കൊരു മനസ്സുണ്ട്. മനസ്സില്ലെങ്കിൽ, ബോധമില്ലെങ്കിൽ ജീവനുമില്ലല്ലോ. അപ്പോൾ ആ മനസ്സ് 16. പക്ഷെ മനസ്സിനെ തിരിച്ചറിയുന്ന, അത് ശരി ഇത് തെറ്റ് എന്നെല്ലാം വേർതിരിച്ചറിയുന്ന ഒരു ഇൻ്റലക്ച്വൽ ഫാക്കൽറ്റി, ബുദ്ധിയുണ്ട്, 17. എൻ്റെ ബുദ്ധി എന്ന് പറയുന്ന ഞാൻ, അഹം എന്ന ബോധവും അവിടെ ഉണ്ട്. അപ്പോൾ എത്രയായി? 18. ഈ 18നെ ഓരോന്നായി നാം അതിക്രമിച്ച് ചെല്ലുമ്പോൾ 19ആയി നിൽക്കുന്നത് ഏകം സത്വിപ്ര ബഹുധാവദന്തി, വിശ്വം മുഴുവൻ വ്യാപിച്ച് നിൽക്കുന്ന ഏകമായ ബ്രഹ്മചൈതന്യമാണ് അഹം ബ്രഹ്മാസ്മി എന്ന ബോധത്തിലേക്ക്, ബ്രഹ്മബോധത്തിലേക്ക് അവൻ ഉയർത്തപ്പെടുകയാണ്. അപ്പോൾ മഹാഭാരതം എവിടെ നിന്ന് തുടങ്ങുന്നു? ഏതിലേ കൂടി എല്ലാം സഞ്ചരിക്കുന്നു? എന്നിട്ട് എവിടെ എത്തുന്നു? മോക്ഷശാസ്ത്രത്തിലെത്തുന്നു. നല്ല രസമാണത്. കൃത്യമായി അറിഞ്ഞാൽ ഈ മഹാഭാരതത്തിലെ ഓരോ സന്ദർഭങ്ങളെയും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ അതാണ് നമ്മുടെ ജീവിതവും. ജീവിതത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മഹാഭാരതം മനസ്സിലായില്ല എന്നാണ് അർത്ഥം. മഹാഭാരതത്തെ മനസ്സിലാക്കിയാൽ ആ യുദ്ധത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, അതിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാം. കൗരവപക്ഷം നിൽക്കണോ പാണ്ഡവപക്ഷത്ത് നിൽക്കണോ, ഏത് പക്ഷത്ത് നിന്നാലും ഏത് കഥാപാത്രമായി നാം രൂപപ്പെടണം എന്ന് നമുക്ക് തീരുമാനിക്കാം.
ആ ഓരോ കഥാപാത്രത്തിൻ്റെയും ആ വിവരണം കേട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് ഓരോന്നെടുത്ത് നോക്കിയാൽ. അതിലിപ്പോൾ ഉദാഹരണത്തിന് യുദ്ധം അവസാനിച്ചു കേട്ടോ. യുദ്ധം അവസാനിച്ചപ്പോൾ പാണ്ഡവർ ജയിച്ചു. പാണ്ഡവർ ജയിച്ചിട്ട് കൃഷ്ണനുമായിട്ട് സംസാരിക്കുകയാണ് ധർമ്മപുത്രർ. കൃഷ്ണ, ഞങ്ങൾ യുദ്ധം ജയിച്ചു എങ്കിലും നമ്മൾ ലക്ഷക്കണക്കിന് നമ്മുടെ സഹോദരങ്ങളെ അല്ലേ ഞങ്ങൾ കൊന്നത്? ഈ പാപം ഞാൻ എവിടെ കൊണ്ട് തീർക്കും? ചോദ്യമല്ലേ? ധർമ്മപുത്രർക്ക് ഇങ്ങനെ ചില സന്ദർഭത്തിന് വിരുദ്ധമായ ചില വികാരങ്ങളുണ്ടാകും, അർജുനനും ഉണ്ടായതുപോലെ തന്നെ. അപ്പോൾ യുദ്ധമൊക്കെ ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് ആളിന് കുറ്റബോധം വന്നു. അങ്ങനെ കൃഷ്ണനോട് പറയുമ്പോഴാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഗംഗാനദിയിൽ പോയി ഇവർക്കെല്ലാം ശ്രാദ്ധമിടാം. അപ്പോൾ കൃഷ്ണൻ ചോദിക്കും, എടാ കഴുതേ, നീ ഇത്രയും ആൾക്കാരെ കൊന്നത് അവർക്ക് ശ്രാദ്ധമിടാൻ വേണ്ടിയാണോ? ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടിയാണ് അധർമ്മപക്ഷത്ത് നിന്ന ആൾക്കാരെ നീ ഇല്ലായ്മ ചെയ്തത്. അത് ഒരു രാജാവിൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് നിനക്ക് ഇതിൽ പാപം ഒന്നുമില്ല. കാരണം ധർമ്മ സംരക്ഷണത്തിന് ഓരോരുത്തരെ പ്രകൃതി നിയോഗിക്കും. നീ ആ നിയോഗത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് നല്ലൊരു രാജാവായി നീ രാജ്യം ഭരിച്ച് ധർമ്മത്തെ പരിപാലിക്കൂ, അതാണ് നിനക്ക് വേണ്ടത്. അപ്പോൾ വീണ്ടും സംശയം, അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ഒരു നല്ല രാജാവാകും? അപ്പോൾ കൃഷ്ണൻ പറയാം, അതെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇതിൻ്റെ നല്ല രസകരമായ സന്ദർഭങ്ങളാണ് ഗുരു അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. യുദ്ധമധ്യത്തിൽ ഗീത ഉപദേശിച്ച കൃഷ്ണൻ പറയുവാണ്, നല്ല രാജാവാകണമെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ അതിന് യോഗ്യനല്ല. അതിന് ദേ യുദ്ധഭൂമിയിൽ ഒരാൾ ഇപ്പോഴും നല്ല മെത്തയിൽ കിടപ്പുണ്ട്. ആരേ? ഭീഷ്മാചാര്യർ. ആ സന്ദർഭം ഒരുങ്ങുന്നു നോക്കിയേ. അപ്പോൾ ശരശയ്യയിൽ പുള്ളി മരണം കാത്ത്, ഉത്തരായനം കാത്ത് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോടാണ് നീ അത് ചോദിക്കേണ്ടതെന്ന് പറയും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഭീഷ്മനടുത്തേക്ക് ചെല്ലുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെയാണ് ഭീഷ്മ പർവം തുടങ്ങുന്നത്. അതിന് അനുശാസന പർവവും എന്ന് പറയും. അനുശാസനം എന്ന വാക്കിൻ്റെ അർത്ഥം അൺക്വസ്റ്റനബിൾ കമാൻഡ് എന്നാണ്. അതായത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു, അതിനപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും ചർച്ചയുണ്ടോ അതിന്? ഇല്ല. It's unquestionable. അവിടെ അത് തീർന്നു. ആ വെർഡിക്റ്റ് നടപ്പാകുക, അതാണ് ഈ രാജ്യത്തിൻ്റെ ധർമ്മം. ഇതുപോലെ ആ അനുശാസനം പറയുന്ന, അനുശാസനങ്ങൾ കൊടുക്കുന്നൊരു ഭാഗമാണ് എങ്ങനെ രാജാവായി രാജ്യം ഭരിക്കണം എന്ന് ചോദിക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത്. എന്തേ കൃഷ്ണൻ പറയാതിരുന്നത്? അവിടെയാണ് ആ ഒരു രാജധർമ്മം രാഷ്ട്രീയക്കാർ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഭരണഘടനാ ശില്പികൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം കിടക്കുകയാണ്. ഭീഷ്മൻ്റെ പ്രത്യേകത എന്തെന്നറിയാമോ? 6 തലമുറ ജീവിച്ച ആളാണ്. ശന്തനു മഹാരാജാവ് മുതൽ അഭിമന്യു വരെ തലമുറകൾ കണ്ട മനുഷ്യനാണ്. അപ്പോൾ അറിവ് പാരമ്പര്യമായി അല്ലെങ്കിൽ അനുഭവജ്ഞാനം എന്ന് പറയുന്നത് പകരം വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കൃഷ്ണൻ അത്രയും അനുഭവജ്ഞാനമില്ല, അല്ലേ? എന്നിട്ട് ഭീഷ്മൻ്റെ പ്രത്യേകത എന്താണ്? സാക്ഷാൽ മഹാദേവനോട് പോലും യുദ്ധം ചെയ്യാൻ കഴിവുള്ള ശക്തനാണ്, അഭ്യാസിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഇല്ല, മനസ്സിലായോ? പിന്നെ ഭാര്യയില്ല, കുടുംബമില്ല, കുട്ടികളില്ല, വേറെ ഒന്നും ഒരു ബന്ധവുമില്ല. കാരണം അദ്ദേഹം നിത്യബ്രഹ്മചാരിയായി സർവസംഗ പരിത്യാഗിയായി രാഷ്ട്രസേവനത്തിന് മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാധീനിക്കാനുള്ള യാതൊരു മാർഗങ്ങളുമില്ല. പിന്നെയോ സ്വച്ഛന്ത മൃത്യു, മരണം പോലും സ്വന്തം ഇഷ്ടത്തിന് നിയന്ത്രിക്കാൻ കഴിയുന്ന അത്രയും ശക്തൻ. So he is the best superior man. അപ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഇല്ല. പിന്നെയോ ശരശയ്യെ കിടക്കുക, ഇനി ശരീരത്തിനോട് പോലും പുള്ളിക്കൊരു ബാധ്യതയുമില്ല. ആ നിലയിൽ കിടക്കുന്ന മനുഷ്യനാണ് ഭരണഘടന നിർവചിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്ക്. ഭരണഘടന അത്രയും അനുഭവത്തിലുള്ളവനും ശക്തനും അറിവുള്ളവനും സർവസംഗ പരിത്യാഗിയുമായ മനുഷ്യൻ മാത്രമേ ഭരണഘടന എഴുതാവൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവന് സോഫ്റ്റ് കോർണർ ഉണ്ടാവും, ചായ്വുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ആ അൺബയസ്ഡ് അപ്രോച്ച് നടത്തണമെങ്കിൽ ഇത്രയും കഴിവുള്ളവനായിരിക്കണം ഭരണഘടന എഴുതേണ്ടത്. ഗുരുവിൻ്റെ നിർദ്ദേശമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്. ഒരല്ല, ഒരുപാട് കാര്യങ്ങളിൽ പ്രധാനമായി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം, അതിൽ നിനക്ക് നല്ല രാജാവാകണോ, അങ്ങനെയെങ്കിൽ സ്ത്രീയാം ന പുരുഷം, സ്ത്രീ പുരുഷൻ്റെ കൂട്ടില്ലാതെ സഹായമില്ലാതെ, സർവ ആഭരണ വിഭൂഷിതം, എല്ലാ ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ട്, നിർഭയാചരതേ പ്രതിപത്യന്തേ, എന്താണ്? ഭയമില്ലാതെ, രാവെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ നിൻ്റെ രാജ്യത്തുകൂടി സ്വതന്ത്രമായി സന്തോഷത്തോടുകൂടി സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ നീ നല്ല രാജാവാണ്. എങ്ങനെയുണ്ട്? ഇന്ന് ഒരു ആഭരണം ഇട്ടുകൊണ്ട് ഒരു സ്ത്രീക്ക് അതിന് കൂട്ടോടുകൂടിയെങ്കിലും യാത്ര ചെയ്യാനുള്ള ഒരു മനോബലമുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തേ? സമൂഹത്തിൻ്റെ ധർമ്മബോധം അത്രയും നഷ്ടപ്പെട്ടു എന്നതാണ്. ഇത് രാജാവിൻ്റെ പരാജയമാണ്. ഒരു സ്ത്രീ ഒരു രാജ്യത്ത് ദുഃഖിക്കുകയാണെങ്കിൽ, ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ആ രാജാവിന് രാജ്യം ഭരിക്കാനുള്ള അർഹതയില്ല എന്ന ധർമ്മനീതിയാണ് അല്ലെങ്കിൽ ധർമ്മശാസ്ത്രമാണ് അവിടെ വിവരിക്കപ്പെടുന്നത്. അങ്ങനെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ കുട്ടിയിലെ ഞാനത് കേട്ടിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് ഫീൽ ചെയ്തില്ല. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ ഒരു ശരീരത്തിൻ്റെ ബലമൊക്കെ വന്ന് കോളേജ് തലത്തേക്ക് എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താണ്?
ഗുരുക്കന്മാർ പറഞ്ഞത് കേൾക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരൻ ഇവർക്കൊക്കെ ഒരു ആശ്രയബോധത്തിൽ നിൽക്കണം, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇവർക്കാർക്കും ഒരു ദോഷം ഉണ്ടാകരുത് എന്ന ബോധമാണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളർന്നു വന്നത്, ഇല്ലേ? ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയമുണ്ടെങ്കിൽ അത് എന്നെക്കൊണ്ടൊരു അമ്മയ്ക്ക് ഭയം വന്നു കഴിഞ്ഞാൽ ഞാൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു, ഇല്ലേ? ഒരു സ്ത്രീക്ക് എന്നെക്കൊണ്ടൊരു ഭയം വന്നു കഴിഞ്ഞാൽ ഞാൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു. സമൂഹത്തിലെ ഓരോ വ്യക്തിയും ഇങ്ങനെ സ്വയം നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ ഈ സമൂഹത്തിൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോഴും ആതിര നേരത്തെ ചോദിച്ചൊരു ചോദ്യം വരും, എന്നാൽ ദുഷ്ടന്മാരുണ്ടാവില്ലേ? ഉണ്ടാവും. ആ ദുഷ്ടന്മാരെയാണ് ആര് നിയന്ത്രിക്കുന്നത്? രാജാവ്. അങ്ങനെ ദുഷ്ടന്മാരെ കൃത്യമായ ധർമ്മബോധത്തോടുകൂടി രാജാവ് നിയന്ത്രിച്ചാൽ സ്ത്രീ സന്തോഷവതിയായി രാജ്യത്ത് ഉടനീളം അവൾ ജീവിക്കും, സഞ്ചരിക്കും. അതാണ് രാജാവിൻ്റെ നല്ല ലക്ഷണം. ഇതുപോലെയുള്ള ധർമ്മശാസ്ത്രങ്ങളാണ് ഇതിൽ മുഴുവൻ ആ അനുശാസന പർവമായി പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ വീണ്ടും പറയുന്നുണ്ട്, ഒരു രാജാവാകണമെങ്കിൽ നീ ആദ്യം ചെയ്യേണ്ടത് അഗ്രത ചതുരോ വേദ, അതായത് 4 വേദങ്ങളിലും നീ അറിവുള്ളവനായിരിക്കണം, അഗ്രഗണ്യനായിരിക്കണം. പ്രഷ്ഠത ശശരം ധനു, നിൻ്റെ ആവനാഴി നിറയെ അമ്പുണ്ടായിരിക്കണം. You should be equipped to face your enemies. ഇതം ബ്രാഹ്മ്യം ഇതം ക്ഷാത്രം, കരബലം കൊണ്ടോ മനോബലം കൊണ്ടോ നീ രാജ്യത്തെ സംരക്ഷിച്ചു കൊള്ളണം. എന്നാലോചിച്ച് നോക്കിയേ, എത്ര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഗുരുക്കന്മാർ കൃത്യമായിട്ട് കോഡിഫൈ ചെയ്ത് വച്ചിരിക്കുന്നതാണ് ഈ കഥാരൂപത്തിൽ. ഞാനത് കുട്ടിയിലേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബാലകന് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഒരു സന്ദർഭം ഉണ്ടാക്കിയിട്ട് ആ സന്ദർഭത്തിലൂടെ ഭാവിയിൽ രാഷ്ട്രീയക്കാരനാണ്, ഒരു രാഷ്ട്രീയക്കാരനായി സമൂഹത്തിൻ്റെ നേതൃസ്ഥാനത്ത് അധികാരം കൈയാളേണ്ടി വന്നാൽ നീ എത്രത്തോളം പ്രിപ്പയർഡായിരിക്കണം എന്നുള്ള ഒരു ആശയമല്ലേ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത് പാലിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ രാഷ്ട്രീയക്കാർക്കെല്ലാം ഇതുപോലെ മിക്കവാറും എല്ലാ ശാസ്ത്രങ്ങളിലും കൃത്യമായൊരു ബോധവും അവൻ ഐച്ഛിക വിഷയമായെടുത്തിരിക്കുന്നതിൽ നല്ല അറിവും പിന്നെ ഈ ഒരു ധർമ്മബോധവും ഉണ്ടെങ്കിൽ ഇവിടെ എത്രത്തോളം കാലുഷ്യം ഉണ്ടാകും, ഇല്ലേ? നമ്മൾ വ്യക്തികൾ, സമൂഹത്തിലെ ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട വിഷയങ്ങളും അതിനെ എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടതെന്നുമാണ് ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇത് ആതിര എന്ന വ്യക്തി പഠിക്കുകയും ആതിര എന്ന അമ്മ കുട്ടികൾക്കത് പകർന്നു കൊടുക്കുകയും അവർ അവരുടെ കുട്ടികൾക്കത് പകർന്നു കൊടുക്കുകയും ഇങ്ങനെ ഓരോ തലമുറ കൈമാറിപ്പോയാൽ എന്തായിരിക്കും ഈ സമൂഹത്തിൻ്റെ ഒരു സൗഖ്യം, ഒരു സൗന്ദര്യം?
ഇതൊക്കെയാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും നല്ല രസമാണെന്ന് മനസ്സിലാക്കിയാൽ,
ഗുരുജി ഇപ്പോൾ പറഞ്ഞ പോലെ ചെറുപ്പത്തിലേ നമ്മൾ ഈ കഥകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് ഇതിന് ശരിക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോൾ പൊതുവെ ആൾക്കാർ ആ ചെറുപ്പത്തിൽ കേട്ട് അവിടെ മറന്നു പോകുന്നതുകൊണ്ടായിരിക്കുമോ ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാത്തതും മനസ്സിലാക്കാത്തതും?
ഒരു കണക്കിന് നോക്കിയാൽ ഒരു ബാലകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ കഥകൾ കേൾക്കാനുള്ള അവസരമെങ്കിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ കഥകളെങ്കിലും കേൾക്കാനുള്ള അവസരമുണ്ടോ? അവരിപ്പോൾ കാണുന്നത് വീഡിയോ ഗെയിമിലെ മറ്റേ ബോംബും AK-47 പ്രയോഗങ്ങളും ഒക്കെയല്ലേ അവർ കാണുന്നത്. നമ്മൾ അന്ധമായ ഈ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പിന്നാലെയുള്ള ഒരു ഓട്ടമാണ് നമുക്ക് നമ്മെ നഷ്ടപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് കഥകൾ കൊടുത്താൽ മതി. അമേരിക്കയിൽ ഇപ്പോൾ തെന്നാലി രാമൻ കഥകൾ പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ. ഞാനത് കളി പറയല്ല. ഈ ബ്രിട്ടനിൽ പല സ്കൂളുകളിലും ചെറിയ ക്ലാസ്സുകളിൽ, അത് എനിക്ക് തോന്നുന്നത് 7ാം ക്ലാസ് വരെ ഭഗവത്ഗീത അവരെ ചൊല്ലി പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ഈ അമേരിക്കയിലെ കുട്ടികൾ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ തോക്കും എടുത്തുകൊണ്ടാണ് സ്കൂളിൽ ചെന്ന് സഹപാഠികളെ വെടിവെക്കുന്നത്. So children are going beyond control. പണ്ട് നമുക്ക് ഈ വിവരശേഖരണത്തിനുള്ള ഉപാധികൾ കുറവായിരുന്നു, ഇല്ലേ? ന്യൂസ് പേപ്പറല്ലേ ഒരു സമയത്തുണ്ടായിരുന്നുള്ളൂ. അതായത് ഞാൻ 89-ലാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്. മാസത്തിൽ 2 കത്താണ് എനിക്ക് ആകെ ലഭിക്കുന്നത്. കാരണം രണ്ടാഴ്ച എടുക്കും ഒരു കത്ത് കേരളത്തിൽ നിന്ന് അവിടെ എത്താൻ. അവിടെ നിന്ന് ഞാനൊരു കത്ത് പോസ്റ്റ് ചെയ്താൽ രണ്ടാഴ്ച എടുക്കും അത് വീട്ടിലെത്താൻ. അപ്പോൾ മാസത്തിൽ 2 കത്തുകളിലൂടെയാണ് ഞാൻ എൻ്റെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്. ഇപ്പോഴോ ഇവിടെ ജസ്റ്റ് ഫോണൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിലിരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കാം. അപ്പോൾ വിവരം ഇപ്പോൾ വളരെ പെട്ടെന്ന് എത്തുന്നു. പക്ഷേ ആ വിവരം കൈകാര്യം ചെയ്യുന്ന മനസ്സിനെത്ര പക്വതയുണ്ട്. ആ പക്വത ആർജിക്കാൻ ഈ കഥകൾ കുട്ടികളെ പഠിപ്പിക്കുക. ആ കഥകൾ കുഞ്ഞുനാളിൽ കഥാപാത്രങ്ങളായി നിലനിൽക്കുകയും ഒടുവിൽ അവർക്ക് ബുദ്ധി ഉറയ്ക്കുമ്പോൾ, വിവേചന ബുദ്ധി ഉറച്ചു വരുമ്പോൾ കഥാപാത്രങ്ങൾക്കകത്തെ കഥാസാരത്തെ അവർ മനസ്സിലാക്കാൻ സ്വയം പരുവപ്പെടും. അതോടുകൂടി അവർ സ്വസ്ഥമായ വിജയിക്കുന്ന സമൂഹമായി മാറും. അതാണ് നമുക്ക് ഈ പൗരാണിക ശാസ്ത്രം കൊണ്ട് നേടേണ്ടത്.
എന്തായാലും നമ്മുടെ ഈ ഒരു അധ്യായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളെങ്കിലും ഇനിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ചിന്ത ഉണർത്താനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും പുതിയൊരു വിഷയവുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, Indimasi Healing Village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.